കഥ വീരരാഘവി. എം വി രാഘവനും കേരള രാഷ്ട്രീയത്തിൽ ചില അപൂർവതകളുടെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് തന്നെ ഒരു ജന്മം എന്നാണ്. സി പി എമ്മിൻ്റെ വലിയ നേതാവായിരുന്ന എം വി രാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ മത്സരിച്ചു തുടങ്ങി. പത്ത് തവണ നിയമസഭയിലേക്ക് മത്സരിച്ചു. പത്തും പത്ത് മണ്ഡലങ്ങളിൽ നിന്നായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാടായിലായിരുന്നു തുടക്കം. സി പി എമ്മിൻ്റെ ഉയർന്ന നേതാവായിരുന്ന രാഘവൻ എൺപത്തിരണ്ട് വരെ സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ മത്സരിച്ച് ജയിച്ചു. ഒരു തവണ മത്സരിച്ച മണ്ഡലത്തിൽ പിന്നെ മത്സരിക്കില്ല എന്നുള്ളതാണ് ഈ രാഘവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ എൺപത്തിയേഴിൽ Communist Marxist Party C M P എന്ന പാർട്ടി ഉണ്ടാക്കി. രാഘവൻ പിന്നീട് ആദ്യമായി മത്സരിക്കുന്നത് അഴീക്കോടാണ്. അന്ന് രാഘവന് അഴീക്കോട് യു ഡി എഫിൻ്റെ പിന്തുണയുമുണ്ടായിരുന്നു. അന്ന് അഴീക്കോട് രാഘവൻ്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് അന്നത്തെ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന ഇ പി ജയരാജൻ, രാഘവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന ഇ പി ജയരാജൻ തന്നെയായിരുന്നു. എന്തായാലും ആദ്യ മത്സരത്തിൽ രാഘവൻ സി പി എം കോട്ടയായിരുന്ന അഴീക്കോട് ഇ പി ജയരാജനെ തോൽപ്പിച്ചു. പിന്നീട് ഇങ്ങോട്ട് വീണ്ടും യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ചു. തുടർന്ന് കഴക്കൂട്ടത്തും തിരുവനന്തപുരം വെസ്റ്റിലും രാഘവൻ വിജയിച്ചു. പിന്നീട് തുടർച്ചയായി രാഘവൻ തോൽക്കുകയായിരുന്നു. ആറന്മുളയിലും പുനലൂരും ഏറ്റവും ഒടുവിൽ നെന്മാറയിലും രാഘവൻ തോൽവിയേറ്റുവാങ്ങി. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ അഞ്ച് ജില്ലകളിൽ മത്സരിച്ച ആള് എന്ന പ്രത്യേകതയും രാഘവനുണ്ട്. കണ്ണൂർ, പാലക്കാട്, തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ഇങ്ങനെ അഞ്ച് ജില്ലകളിലെ മണ്ഡലങ്ങളിൽ രാഘവൻ മത്സരിച്ചു. രാഘവൻ്റെ മകൻ എം വി നികേഷ് കുമാർ ഇപ്പോൾ മത്സരിക്കുന്നത് രാഘവൻ എൺപത്തിയേഴിൽ മത്സരിച്ച അഴീക്കോട് തന്നെയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അങ്ങനെയാണ് രാഘവൻ ഇങ്ങനെയായത്.